ബുണ്ടസ്ലീഗയിലെ മോസ്റ്റ് ഗ്ലാമറസ് ഡിഫൻഡർ മാറ്റ്സ് ജൂലിയൻ ഹമ്മൽസിനെ ആരാധകർ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഏറെ വർഷങ്ങളായി ദേശീയ ജേഴ്സിയിലും ബുണ്ടസ്ലീഗയിലും തലയെടുപ്പോടെ നിൽക്കുന്ന താരം. 2014 ലോകകപ്പ് നേടിയ ജർമ്മൻ ടീമിലെ നിർണായക സാന്നിധ്യം. നിർണായക സമയങ്ങളിൽ ഗോളടിക്കുന്ന പ്രതിരോധ താരമായ ഹമ്മൽസ് ഈ ഗണത്തിൽ ഉൾപ്പെടുന്ന വർത്തമാന ഫുട്ബോളിലെ ചുരുക്കം പേരിലൊരാളാണ്. സെറ്റ് പീസുകളിൽ എതിരാളികളുടെ വലതുളക്കുന്ന ഹമ്മൽസിന്റെ ബുള്ളറ്റ് ഹെഡറുകൾ ഫുട്ബോൾ ലോകം ഒരുപാട് തവണ കണ്ടതാണ്. മത്സരത്തിന്റെ ഗതി മാറ്റുന്ന ഹമ്മൽസിന്റെ ഗോളുകൾ ബയൺ മ്യൂണിക്കിന്റെയും ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെയും ഷെൽഫിലിരിക്കുന്ന ട്രോഫികളായി പരിണമിച്ചു. ഏറ്റവും ഒടുവിൽ അയാളെ കണ്ടത് ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിലാണ്. PSG-യുടെ സ്വന്തം തട്ടകമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ നടന്ന നിർണായക സെമിയിൽ എംബാപ്പയുടെയും ടീമിന്റെയും സ്വപ്നങ്ങൾ തച്ചുടച്ചത് 50-ാം മിനിറ്റിൽ ഹമ്മൽസ് കുറിച്ച ബുള്ളറ്റ് ഹെഡറാണ്. ആ ഒരൊറ്റ ഗോൾ ബൊറൂസിയയെ യൂറോപ്പിന്റെ സ്വപ്ന ഫൈനലിലേക്ക് എത്തിച്ചു. തന്റെ കരിയറിലെ അവസാന ലാപ്പിലാണെങ്കിലും തളരാത്ത പോരാളിയായി കാൽപന്തു മൈതാനങ്ങളിൽ അയാൾ നിറഞ്ഞു നിൽക്കുന്നു. മുൻനിര യൂറോപ്യൻ ക്ലബ്ബുകളെ പരാജയപ്പെടുത്തി Borussia Dortmund Champions League final വരെ എത്തിയപ്പോൾ പ്രതിരോധ കോട്ടയുടെ കാവൽക്കാരനായി ഈ 35-കാരനുണ്ടായിരുന്നു. കളിക്കളത്തിൽ സ്വയം മറന്ന് പോരാടുമ്പോഴും ദേശീയ ടീമിൽ ഹമ്മൽസിനെ ആവശ്യമില്ല. സ്വന്തം നാട്ടിൽ നടക്കുന്ന യൂറോ കപ്പിനുള്ള ജർമ്മൻ ടീം പ്രഖ്യാപിച്ചപ്പോൾ പ്രതിരോധ നിരയിൽ താരത്തിന്റെ പേരില്ലാത്തത് ചിലരെയെങ്കിലും നിരാശരാക്കിയിട്ടുണ്ട്. സമീപകാലത്തെ ഫോമാണ് പരിശീലകൻ ജൂലിയൻ നാഗൽസ്മാൻ സെലക്ഷന്റെ മാനദണ്ഡമാക്കിയതെങ്കിൽ ആ ടീമിൽ ഉറപ്പായും ഹമ്മൽസ് ഇടം പിടിക്കേണ്ടിയിരുന്നു. മറ്റേതൊരു കളിക്കാരനേക്കാളും കൂടുതൽ ടാക്കിളുകളും ഡൂവലുകളുമായി കളം നിറഞ്ഞ ഹമ്മൽസ് ക്ലിയറൻസുകളിലും മുന്നിലായിരുന്നു. 120 കിലോമീറ്ററാണ് വെറ്ററൻ താരം ഇതിനകം ഗ്രൗണ്ടിൽ ഓടിത്തീർത്തത്. 4 താരങ്ങൾ മാത്രമാണ് ഈ നേട്ടത്തിൽ ഹമ്മൽസിന് മുന്നിലുള്ളത്. സ്വന്തം നാട്ടിൽ നടക്കുന്നതിനാൽ ഇത്തവണ euro ജർമ്മനിക്ക് ജീവൻ മരണ പോരാട്ടമാണ്. ഫുട്ബോളിലെ നഷ്ടപ്രതാപം ഈ യൂറോയിലൂടെ തിരിച്ചെത്തിക്കാമെന്ന് germany സ്വപ്നം കാണുന്നു. ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ കോച്ച് നാഗൽസ്മാൻ ആരംഭിച്ചിരുന്നു. ദേശീയ ടീമിൽ നിന്നും വിരമിച്ചിരുന്ന ടോണി ക്രൂസിനെ തിരികെ എത്തിച്ചതടക്കമുള്ള നിർണായക നീക്കങ്ങൾ നടത്തി. എന്നാൽ പ്രതിരോധത്തിൽ റയൽ മാഡ്രിഡ് താരം അന്റോണിയോ റൂഡിഗർ, ലെവർകൂസൻ താരം ജൊനാഥൻ താ കോമ്പിനേഷനാണ് കോച്ചിന്റെ മനസ്സിലുള്ളത്. പ്രായം എന്ന മാനദണ്ഡം ഉപയോഗിച്ചാണ് ഹമ്മൽസിനെ ജർമ്മൻ ടീം മാനേജ്മെന്റ് വെട്ടിയത്. ഖത്തർ ലോകകപ്പിനായി ജർമ്മൻ ടീം പ്രഖ്യാപിച്ച നേരത്തും ഹമ്മൽസ് വെളിയിൽ തന്നെയായിരുന്നു. വ്യക്തി എന്ന നിലയിൽ ഈ തീരുമാനം ഹൃദയഭേദകമാണ്. ജർമ്മനിയിലെ ഏറ്റവും മികച്ച 5 പ്രതിരോധ താരങ്ങളിലൊരാളാണ് ഞാനെന്ന് പറയാൻ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. എന്നാൽ പോയ മാർച്ച് മുതൽ അവിടെ പുതിയൊരു ഗ്രൂപ്പ് വളരുകയാണ്. ഞാനത് മനസ്സിലാക്കുന്നു. യൂറോ കപ്പ് സ്ക്വാഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഹമ്മൽസ് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ചാമ്പ്യൻസ് ലീഗിലടക്കം സ്വപ്നതുല്യ പ്രകടനം നടത്തിയിട്ടും ദേശീയ ടീമിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചതിലുള്ള താരത്തിന്റെ ഏറ്റവും മാന്യമായ പ്രതിഷേധമായി ഇതിനെ കാണാം. ജർമ്മനിയുടെ ഇതിഹാസ താരമായ മിഷേൽ ബല്ലാക്ക് അടക്കമുള്ളവർ നേരത്തെ ഹമ്മൽസിന് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നേരത്തെ മാർച്ചിൽ ഫ്രാൻസുമായും നെതർലൻഡ്സുമായുള്ള സൗഹൃദ മത്സരങ്ങളിൽ നിന്നും ഹമ്മൽസിനെ കോച്ച് മാറ്റി നിർത്തിയിരുന്നു. ഹമ്മൽസുമായും ഗൊരട്സ്കയുമായും ചർച്ചകൾ നടത്തിയെന്നും എന്തുകൊണ്ടാണ് അവരെ ഉൾപ്പെടുത്താത്തതെന്ന് അറിയിച്ചെന്നുമാണ് കോച്ച് നൽകുന്ന വിശദീകരണം. അവർക്കുള്ള പ്രയാസം മനസ്സിലാക്കുന്നതായും കോച്ച് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.